നമസ്കാരം, ഞാൻ Doctor Prageeth. I'm a physiatrist, physical medicine and rehabilitation specialist, Baby Memorial Hospital, Calicut. നമ്മളിന്ന് പറയാൻ ഉദ്ദേശിക്കുന്ന ടോപ്പിക് എന്ന് പറയുന്നത് ഏറ്റവും കോമൺ ആയ ഒരു ടോപ്പിക്കാണ്. അതായത് ഏത് തരത്തിലുള്ള പോപ്പുലേഷൻ, അത് ഏജ് റിലേറ്റഡ് നമുക്ക് ചേഞ്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ആളെ കാറ്റഗറൈസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എബോ 50 ആകാം, 20 to 50 ആകാം, ബിലോ 20 ആകാം. നെക്ക് പെയിൻ, നെക്ക് പെയിനെ പറ്റിയാണ് നമ്മളിന്ന് പറയുന്നത്. നെക്ക് പെയിൻ എന്ന് പറയുന്നത് പൊതുവെ കഴുത്തിൽ മാത്രം കാണുന്ന ഒരു വേദനയുണ്ട്, കഴുത്തുനിന്ന് കൈകളിലേക്ക് വേദനയുണ്ട്, കൈകളിൽ മാത്രം വേദനയുണ്ട്. ഇനി പിന്നെ ഒരു വേദനയായത് കൈകളിലും വേദനയുണ്ടാവും, കഴുത്തിലും വേദനയുണ്ടാവും. ഇങ്ങനെയാണ് നമ്മൾ നെക്ക് പെയിനെ കാറ്റഗറൈസ് ചെയ്തിരിക്കുന്നത്. ഇനി നമ്മൾ പറഞ്ഞ നെക്ക് പെയിനിൽ നെക്ക് പെയിൻ ഉണ്ടാവാനുള്ള കാരണം എല്ലാവരുടെയും മനസ്സിലുണ്ടാവുന്നൊരു സംശയമാണ്, നെക്ക് പെയിൻ എന്തുകൊണ്ട് എനിക്ക് ഉണ്ടാവുന്നു? അപ്പം ഏറ്റവും കോമൺ എന്ന് പറയുന്നത് ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് ആയിട്ടുള്ള, അതായത് നമുക്ക് ജോബ് റിലേറ്റഡ് ആയിട്ടുള്ളൊരു നെക്ക് പെയിൻ, അതായത് ഒരാളുടെ ഒരു ജോബ്, അത് മെക്കാനിക്കൽ പെയിൻ എന്നാണ് അതിനെ ഉദ്ദേശിക്കുന്നത്. അതായത് കഴുത്ത്, അയാളുടെ ഒരു നെക്കിൻ്റെ പോസ്ചർ മാക്സിമം ടൈം ഒരു കഴുത്തിലേക്ക് നമ്മൾ കഴുത്തിങ്ങനെ താഴോട്ട് ഇരുന്നിരിക്കുകയാണ്. പിന്നെ അല്ലാതെ ഒരു സിറ്റിംഗ് ജോബാണ്, ഒരു കമ്പ്യൂട്ടർ റിലേറ്റഡ് ആയിട്ടുള്ള വർക്ക് ചെയ്യുന്ന ഒരാളാണ്, ഒരു 8 hours 9 hours screen hours കൊടുക്കുന്ന ഒരാളാണ്. That is mechanical pain. അത് ജോബ് റിലേറ്റഡ് പെയിൻ എന്ന് പറയാം. രണ്ടാമത്താണ് ഇൻഫെക്ഷൻസ്. കഴുത്തിൽ എന്തെങ്കിലും ഇൻഫെക്ഷൻസ് ഉണ്ടാവാം. അത് എന്ത് തരത്തിലുള്ള ഇൻഫെക്ഷൻസ് ആവാം. അതായത് കഴുത്തിൽ എല്ലുകളുണ്ട്, മസിൽസ് ഉണ്ട്, സ്ട്രക്ചേഴ്സ് ഉണ്ട്, അതിലെന്തെങ്കിലും ഇൻഫെക്ഷൻസ് ആവാം. പിന്നെ ഉള്ളതാണ് റുമറ്റോളജിക്കൽ കോസസ്. പിന്നെ ഒരു ട്യൂമർ, കഴുത്തിൽ ഏതെങ്കിലും സ്ട്രക്ചറിൽ എവിടെയെങ്കിലും ഒരു ട്യൂമർ ഉണ്ടായാൽ അത് കാരണം ഒരു നെക്ക് പെയിൻ. പിന്നെയാണ് നമുക്ക് മോസ്റ്റ് കോമൺ ആയത് വരുന്ന ഏജ് റിലേറ്റഡ് ചേഞ്ചസ്, ഓസ്റ്റിയോപോറോസിസ്, എല്ല് തേയ്മാനം, അത് കാരണം കഴുത്തിൽ വേദന. ഇതൊക്കെയാണ് കഴുത്തിന് വേദന ഉണ്ടാവാനുള്ള കാരണങ്ങൾ. ഇനി വരുന്നതാണ് ഡയഗ്നോസിസ്. അതായത് നമുക്ക് കഴുത്തിൻ്റെ വേദന ഏത് ടൈപ്പാണെന്ന് കണ്ടുപിടിക്കാനുള്ള മെത്തേഡ്. ഈ ഡയഗ്നോസിസിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് ഹിസ്റ്ററി. ആളുടെ വേദന എന്ത് കാരണം കൊണ്ടാണ്, ജോബ് റിലേറ്റഡ് ആണോ, ഇൻഫെക്ഷൻസ് ആണോ, ഏജ് റിലേറ്റഡ് ആണോ, ഇനി വേറെ എന്തെങ്കിലും റുമറ്റോളജിക്കൽ കോസസ് ആണോ നോക്കാനുള്ള ഹിസ്റ്ററി. അത് തറോ ഹിസ്റ്ററി, നന്നായി ഡീറ്റെയിൽ ആയിട്ട് പേഷ്യൻറ്റുമായിട്ട് സംസാരിച്ച് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഹിസ്റ്ററി. പിന്നെയാണ് എക്സാമിനേഷൻ. നമുക്ക് ആ നെക്ക് പെയിൻ എക്സാമിൻ ചെയ്തിട്ട് കഴുത്തിൽ മാത്രം വേദനയുള്ളതാണോ, കൈകളിലേക്ക് വേദനയുണ്ടോ, ഏതെങ്കിലും മസിൽസിൽ വീക്ക്നെസ് ഉണ്ടോ, അതിനെപ്പറ്റി നോക്കുന്നതാണ് എക്സാമിനേഷൻ. ഇതിൽ തന്നെ വരുന്ന മൂന്നാമത്തെ പാർട്ടാണ് ഡയഗ്നോസ്റ്റിക്സ്. നമുക്ക് എക്സ്റേ എടുത്ത് നോക്കാം, MRI എടുത്ത് നോക്കാം. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ യൂഷ്വലി നെക്ക് പെയിനെ കാറ്റഗറൈസ് ചെയ്യുന്നതും ഡയഗ്നോസ് ചെയ്യുന്നതും. കഴുത്തിൻ്റെ വേദനയെ പറ്റി പറഞ്ഞു, കഴുത്തിൻ്റെ വേദനയുടെ ഉണ്ടാവാനുള്ള കാരണങ്ങൾ പറഞ്ഞു. ഇനി നെക്ക് പെയിൻ ചികിത്സ, എങ്ങനെ നെക്ക് പെയിൻ നമ്മൾ അപ്രോച്ച് ചെയ്യും? ഓക്കെ, നെക്ക് പെയിൻ അപ്രോച്ച് ചെയ്യാനായിട്ട് നമുക്ക് നെക്ക് പെയിൻ എന്ന് പറയുന്നത് ഒരു പെയിൻ തന്നെയാണ്. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ മാനേജ്മെന്റിൽ ആദ്യം വരുന്നത് പെയിൻ മാനേജ്മെന്റ് ആണ്. പെയിൻ മാനേജ്മെന്റ് നമുക്ക് മെഡിസിനോട് കൊടുക്കാം, നോൺ ഫാർമക്കോളജിക്കൽ മെത്തേഡ്സ്, അതായത് physical medicine and rehabilitation concept പ്രകാരം നമുക്ക് പല പല മൊഡാലിറ്റീസ് ആഡ് ചെയ്യാൻ പറ്റും. അതായത് ഫസ്റ്റ് നമ്മൾ പറയുന്ന ഒരു മെത്തേഡാണ് ക്രയോതെറാപ്പി. ക്രയോതെറാപ്പി എന്ന് പറയുന്നത് കോൾഡ് തെറാപ്പി എന്നാണ് ഉദ്ദേശിക്കുന്നത്. അതായത് ഈ നെക്ക് പെയിൻ ഉണ്ടാവുന്ന സമയത്ത് ഒരു ഇൻഫ്ലമേഷൻ ഉണ്ടാവും സ്കിന്നിൽ. ആ സ്കിന്നിനെ ക്രയോതെറാപ്പി അല്ലെങ്കിൽ കോൾഡ് തെറാപ്പി ഒരു ബാഗ് അല്ലെങ്കിൽ ഒരു ചെറിയൊരു ഇതിൽ കഴുത്തിൻ്റെ സർഫസിൽ വെക്കുന്നു. അതൊരു ആൻറ്റി ഇൻഫ്ലമേഷനായിട്ട് ആക്ട് ചെയ്യുന്നു. അത് നമുക്ക് 1 week 2 weeks based on the patient symptoms, എത്രത്തോളം പേഷ്യൻ്റ് ഇമ്പ്രൂവ് ആവുന്നു അത്രയും നമ്മളതിനെ കൂട്ടി കൂട്ടി കൊണ്ടുവന്ന് ഏകദേശം പെയിൻ ഇമ്പ്രൂവ് ആവുന്നവരെ നമ്മളതിനെ കണ്ടിന്യൂ ചെയ്യുന്നു. ഇനി വരുന്നൊരു മൊഡാലിറ്റിയാണ് TENS, trans cutaneous electrical nerve stimulation. അത് വർക്ക് ചെയ്യുന്ന കൺസെപ്റ്റ് എന്ന് പറയുന്നത്, അതായത് ബ്ലോക്ക് അത് കുറച്ച് ഇലക്ട്രോഡ്സ്, ലോ വോൾട്ടേജ് കറണ്ട് നമ്മൾ എവിടെയാണോ കഴുത്തിൽ വേദന ഉള്ളത് അവിടെ അപ്ലൈ ചെയ്യുന്നു. അത് ചെയ്യുന്ന സമയത്ത് എന്താന്ന് പറയുന്നത്, അത് സിഗ്നൽസ്, നമ്മളെ കഴുത്തിൻ്റെ വേദനയുള്ള സിഗ്നൽസിനെ അത് ബ്ലോക്ക് ചെയ്യുന്നു. അതാണ് ടെൻസിൻ്റെ കൺസെപ്റ്റ്. ഇനി മൂന്നാമത്തെ ഒരു മൊഡാലിറ്റിയാണ് ട്രാക്ഷൻ, സെർവിക്കൽ ട്രാക്ഷൻ. അത് സെർവിക്കൽ ആകാം, കഴുത്തിന് വേദനയുണ്ടെങ്കിൽ സെർവിക്കൽ ട്രാക്ഷൻ ഉണ്ടാകാം, ബാക്ക് പെയിൻ ഉണ്ടെങ്കിൽ ലംബാർ ട്രാക്ഷൻ ആകാം. വർക്ക് ചെയ്യുന്ന കൺസെപ്റ്റ് എന്ന് പറയുന്നത് കോഡ് ഡീകംപ്രഷൻ, അതായത് കംപ്രസ് ചെയ്യുന്ന സ്ട്രക്ചേഴ്സിനെ അത് ഡീകംപ്രസ് ചെയ്യുന്നു. അത് ഒരു കണ്ടിന്യൂസ് ട്രാക്ഷൻ കൊടുക്കാറുണ്ട്, യൂഷ്വലി ഇന്റർമിറ്റന്റ് ട്രാക്ഷൻ കൊടുക്കാറുണ്ട്. വെയിറ്റ് നമ്മൾ പേഷ്യൻറ്റിൻ്റെ കംപ്ലൈൻ എത്രത്തോളം സിവിയറിറ്റി അതിനനുസരിച്ച് കൂട്ടാറുണ്ട്, കുറയ്ക്കാറുണ്ട്, ആംഗിൾ ഡിഫറൻസ് ചെയ്യാറുണ്ട്. ഇതൊക്കെയാണ് ഫിസിക്കൽ മെഡിസിൻ ആൻഡ് റീഹാബിലിറ്റേഷൻ്റെ മൊഡാലിറ്റീസിൽ വരുന്ന കാര്യങ്ങൾ. ഇനി ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഏത് മൊഡാലിറ്റിയും ഈ വീഡിയോ കേൾക്കുന്ന ഏതൊരാൾക്കും ഒരു മനസ്സിൽ ഉദ്ദേശിക്കുന്ന ഒരു ഡൗട്ടായിരിക്കും, എത്രത്തോളം ഞാനിത് ചെയ്യേണ്ടി വരും. അത് നമ്മളെപ്പോഴും പേഷ്യൻ്റ് ടു പേഷ്യൻ്റ് ബേസ് ഒരു ടൈലേർഡ് മെത്തേഡാണ് ഫിസിക്കൽ മെഡിസിൻ ആൻഡ് റീഹാബിലിറ്റേഷൻ പ്രോഗ്രാം പ്രകാരം. അതായത് എല്ലാ പേഷ്യൻറ്റും ഒരേപോലെ ആയിരിക്കില്ല. ചില നെക്ക് പെയിൻ ഒരാഴ്ച കൊണ്ട് ഈ മൊഡാലിറ്റീസ് മാറാറുണ്ട്, കൊടുത്ത് മാറാറുണ്ട്. ചിലത് ഒരു 2 വീക്സ് കൊടുക്കാറുണ്ട്. ചിലപ്പോൾ നമുക്ക് ഫാർമക്കോളജിക്കൽ മാനേജ്മെൻറ്റ് കൂടെ കമ്പൈൻ ചെയ്യാൻ അവസ്ഥ വരാറുണ്ട്. ചില സമയത്ത് അത് ഒരു 2 days 3 days കൊണ്ട് തന്നെ വ്യത്യാസം വരാറുണ്ട്. അതാണ് മൊഡാലിറ്റീസ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇനി നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് എക്സസൈസിനെ പറ്റിയാണ്. കഴുത്തിന് വേദനയിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു പാർട്ടാണ് എക്സസൈസ്. എക്സസൈസ് പല വിധത്തിലുള്ള എക്സസൈസുകളുണ്ട്. അതായത് കഴുത്ത് വേദനയ്ക്ക് കഴുത്ത് വേദന സ്റ്റാർട്ടിങ് ടൈമിൽ ചെയ്യാൻ പറ്റുന്ന എക്സസൈസുകളുണ്ട്, വേദന കുറച്ചൊന്ന് കുറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റുന്ന എക്സസൈസുകളുണ്ട്, വേദന കംപ്ലീറ്റ് ആയി റിലീഫായി കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റുന്ന എക്സസൈസുകളുണ്ട്. ഓരോ എക്സസൈസും ആ സ്റ്റേജിനനുസരിച്ച് ചെയ്ത് കഴിഞ്ഞാലാണ് കറക്റ്റായിട്ട് കഴുത്ത് വേദന കംപ്ലീറ്റ് ആയിട്ട് അതിൻ്റെ നമുക്ക് ആ മെഡിസിൻ എല്ലാം കുറച്ച് മൊഡാലിറ്റീസ് എല്ലാം ആഡ് ചെയ്തു, എക്സസൈസ് എല്ലാം ആഡ് ചെയ്ത് കംപ്ലീറ്റ് ആയിട്ടൊരു പേഷ്യൻറ്റിന് റിലീഫ് ഉണ്ടാവുക. ഇനി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയൊരു കാര്യമാണ്, നമ്മൾ ഈ എക്സസൈസും മെഡിസിനും മൊഡാലിറ്റീസും എല്ലാം കൊടുത്തു കഴുത്ത് വേദന മാറി, രണ്ടാമത് ഈ കഴുത്ത് വേദന വരുമോ? എപ്പോഴും ഞാൻ കേൾക്കുന്നൊരു ക്വസ്റ്റ്യനാണിത്, കഴുത്ത് വേദന വരാം. നിങ്ങളിപ്പോൾ ജോബ്, നിങ്ങളുടെ ഒരു സിറ്റിംഗ് ജോബാണ്, ഒരു കമ്പ്യൂട്ടർ റിലേറ്റഡ് വർക്ക് ചെയ്യുന്ന ഒരാളാണ്, വീട്ടിൽ ഒരു ഹൗസ് വൈഫാണ്, പക്ഷേ മൊബൈൽ കംപ്ലീറ്റ് ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരാളാണ്, ഒരു ലോങ് അവേഴ്സ് മൊബൈൽ യൂസ് ചെയ്യുന്ന ഒരാളാണ്, നമ്മളുടെ സ്ലീപ്പിംഗ് ഹാബിറ്റ്സ് ശരിയല്ല, കിടക്കുന്ന പില്ലോ ശരിയല്ല, കിടന്നിട്ട് നമ്മൾ മൊബൈൽ യൂസ് ചെയ്യുന്ന ഒരാളാണ്. ഈ വരുന്ന ആൾക്കാർക്കൊക്കെ കഴുത്ത് വേദന ഈ മെത്തേഡ്സ് എടുത്താലും രണ്ടാമതും വരും. അപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ് ആക്ടിവിറ്റി മോഡിഫിക്കേഷൻ. നിങ്ങൾ എന്താണോ ചെയ്യുന്നത്, ഏത് ജോബാണ്, അതിപ്പോൾ ജോബ് റിലേറ്റഡ് ആണെങ്കിൽ ജോബിൽ നമ്മൾ ആ പോസ്ചർ, നമ്മളുടെ ഒരു കഴുത്തിൻ്റെ പോസ്ചർ വളരെ ഇമ്പോർട്ടൻ്റ് ആയൊരു കൺസെപ്റ്റാണ്. രണ്ടാമത് വീട്ടിലൊരു ഹൗസ് വൈഫാണ്, അല്ലെങ്കിൽ ഒരു വർക്ക് ചെയ്യാത്തൊരു വ്യക്തിയാണ്, പക്ഷേ അവരുടെ ആക്ടിവിറ്റി, അതായത് മൊബൈൽ ആക്ടിവിറ്റി, എനി ആക്ടിവിറ്റി, കഴുത്തിൻ്റെ പോസ്ചർ ഈ ഒരു പോസ്ചറിലേക്ക് വന്നു കഴിഞ്ഞാൽ കഴുത്ത് വേദന രണ്ടാമതും വരാം. അത് എത്ര എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാലും പക്ഷേ ആക്ടിവിറ്റി മോഡിഫിക്കേഷൻ നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ വേദന വരാം. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ എക്സസൈസുകളും മാനേജ്മെൻറ്റും എല്ലാം ചെയ്യാം, അതിൻ്റെ കൂടെ തന്നെ ആക്ടിവിറ്റി മോഡിഫൈ ചെയ്യാം. ഒരു കംപ്ലീറ്റ് റിക്കവറി എന്ന് പറയുന്നത് നിങ്ങൾക്ക് സാധ്യമാവുന്നത് ഈ കാര്യങ്ങളോട് മാത്രമാണ്. അല്ലെങ്കിൽ കംപ്ലീറ്റ് റിക്കവറി ഒരിക്കലും ഉണ്ടാവില്ല. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നെക്ക് പെയിൻ വന്നുകൊണ്ടേയിരിക്കും. ഇനി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ്, ഒരു ലോങ് ആയി ഒരാൾക്ക് കഴുത്ത് വേദനയുണ്ട്, മെഡിക്കലി ഒരു ഹോസ്പിറ്റലിലോ ഒരു ഡോക്ടറിനെയോ ആരെയോ ഇതുവരെ കാണിക്കാത്ത ഒരാളാണ്, കഴുത്ത് വേദനയുടെ കൂടെ തന്നെ കൈകളിലും വേദനയുണ്ട്, കൈകളിൽ നിന്നും സാധനങ്ങൾ വീണു പോവുക, അതായത് മസിൽ വീക്ക്നെസ്, അതായത് ഗ്രിപ്പ് തീരെ ഇല്ലാത്തൊരവസ്ഥ, അത് പെട്ടെന്ന് മെഡിക്കലി അറ്റൻഷൻ കൊടുക്കേണ്ട ഒരു പെയിനാണ്.